ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെയുണ്ടായ പാക് പ്രകോപനത്തിന് മറുപടിയായി ഇന്ത്യ നടത്തിയ വ്യോമാക്രമണത്തിൽ കറാച്ചിയിലെ സൈനിക താവളം തകർത്തു. കഴിഞ്ഞ ദിവസം നടത്തിയ സംയുക്ത വാർത്താ സമ്മേളനത്തിലാണ് കറാച്ചിയിലെ മാലിർ കന്റോൺമെന്റിന് നേരെ ഇന്ത്യ വ്യോമാക്രമണം നടത്തിയതായി വ്യോമസേന D G M O air marshal A K Bharati സൂചിപ്പിച്ചത്. കറാച്ചി നഗരത്തിൽ നിന്ന് മുപ്പത്തിയഞ്ച് കിലോമീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്ന പാകിസ്ഥാന്റെ സൈനിക താവളമാണ് മാലിർ കന്റോൺമെന്റ്. ഇതിനു പുറമെ ലാഹോറിലെ റഡാർ സ്റ്റേഷനും പാകിസ്ഥാനിലെ വ്യോമതാവളങ്ങളായ റഫീഖി, മുരീദ്, ചക്ലാല, റഹീം യാർ ഖാൻ തുടങ്ങിയവയും ഇന്ത്യൻ ആക്രമണത്തിന്റെ ലക്ഷ്യങ്ങളായിരുന്നു. പാകിസ്ഥാനിലെ സർഗോദ, ഭുലാരി, ജക്കോബാബാദ് വ്യോമതാവളങ്ങളും ഇന്ത്യൻ തിരിച്ചടിയിൽ തകർന്നു. പാകിസ്ഥാൻ ഇന്ത്യക്ക് നേരെ പ്രയോഗിച്ച P L fifteen missile India തകർത്തതായി തിങ്കളാഴ്ച നടത്തിയ വാർത്താ സമ്മേളനത്തിൽ air marshal A K Bharati വ്യക്തമാക്കിയിരുന്നു. ഇത് ചൈനീസ് നിർമ്മിത മിസൈലാണ് എന്നും അദ്ദേഹം പറഞ്ഞു. പാകിസ്ഥാന്റെ തകർന്നു വീണ മിസൈലിന്റെ അവശിഷ്ടങ്ങളുടെ ചിത്രങ്ങളും തിങ്കളാഴ്ച നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പുറത്തുവിടുകയും ചെയ്തു. അതേസമയം Operation Sindoor വിജയകരമായിരുന്നുവെന്ന് ഇന്ത്യൻ സേന അറിയിച്ചു. ഇന്ത്യക്കെതിരെ പാകിസ്ഥാൻ പ്രയോഗിച്ചത് ചൈനീസ് നിർമ്മിത മിസൈലായിരുന്നുവെന്നും അവ ഇന്ത്യ തകർത്തതായുമാണ് സേന തുറന്നു കാട്ടിയത്. ചൈനീസ് നിർമ്മിത പി എൽ ഫിഫ്റ്റീൻ മിസൈലാണ് ഇന്ത്യ തകർത്തത്. ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട ദൃശ്യങ്ങളടക്കം പ്രദർശിപ്പിച്ചുകൊണ്ട് നടത്തിയ വാർത്താ സമ്മേളനത്തിലായിരുന്നു സേന ഇക്കാര്യങ്ങളൊക്കെയും വ്യക്തമാക്കിയത്. വാർത്താ സമ്മേളനത്തിൽ Vice Admiral N Pramod, Lieutenant General Rajiv Ghai, Air Marshal A K Bharati തുടങ്ങിയവർ പങ്കെടുത്തു. ആവശ്യമെങ്കിൽ അടുത്ത മിഷന് തയ്യാറാണ് എന്നും സേന വ്യക്തമാക്കിയിട്ടുണ്ട്. പാക് താവളങ്ങൾ ഇന്ത്യൻ സേന തകർക്കുന്ന ദൃശ്യങ്ങൾ വാർത്താ സമ്മേളനത്തിൽ പങ്കുവച്ചു. നൂർഖാൻ വ്യോമതാവളത്തിലെ തിരിച്ചടിയുടെ ദൃശ്യങ്ങളും റഹീമ ഖാൻ വിമാനത്താവളത്തിന്റെ റൺവേ തകർത്തതിന്റെ ദൃശ്യങ്ങളും സേന പങ്കുവച്ചു. ഇന്ത്യൻ എയർഫീൽഡ് സുരക്ഷിതമാണെന്ന് സേന വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഇന്ത്യയുടെ ഫയർവാൾ തകർക്കാൻ പാകിസ്ഥാന് സാധിച്ചില്ല എന്ന് air marshal A K Bharati പറഞ്ഞു. ഇന്ത്യ തകർത്ത ഡ്രോണുകൾ ചൈന, തുർക്കി എന്നിവിടങ്ങളിൽ നിന്നുള്ളവയാണെന്നും സേന അറിയിച്ചു. കറാച്ചിയിലെ വ്യോമതാവളത്തിലും സൈന്യം ആക്രമണം നടത്തിയത് സ്ഥിരീകരിച്ചിരുന്നു. ഭീകരവാദികൾക്ക് വേണ്ടി പാക് സൈന്യം ഇടപെടാൻ തീരുമാനിച്ചത് ഏറെ അപലപനീയമാണ്. ഇന്ത്യ പ്രതികരിക്കാൻ തീരുമാനിച്ചത് ഇതിനാലാണ് എന്നും air marshal A K Bharati വ്യക്തമാക്കി. പാക് സൈന്യത്തോടല്ല ഭീകരരോടാണ് തങ്ങളുടെ പോരാട്ടമെന്നും അദ്ദേഹം വ്യക്തമാക്കി. എന്നാൽ പാക് സൈന്യം ഇടപെട്ട് ഭീകരർക്ക് വേണ്ടി പോരാടാൻ തീരുമാനിക്കുകയായിരുന്നുവെന്നും അതേ രീതിയിൽ പ്രതികരിക്കാൻ ഇന്ത്യൻ സേന നിർബന്ധിതരായെന്നും സേന വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കി. പാക് ആക്രമണങ്ങളെ ശക്തമായി ചെറുത്തുവെന്ന് air marshal A K Bharati പറഞ്ഞു. പാകിസ്ഥാൻ ഉപയോഗിച്ച നിരവധി ഡ്രോണുകളെയും ആളില്ലാ യുദ്ധവിമാനങ്ങളെയും ഇന്ത്യൻ സേന ശക്തമായാണ് പ്രതിരോധിച്ചത്. തദ്ദേശീയമായി വികസിപ്പിച്ച പ്രതിരോധ സംവിധാനങ്ങളും മികച്ച പരിശീലനം നേടിയ നാവിക പ്രതിരോധ സേനയും ശക്തമായി തിരിച്ചടിച്ചു. തദ്ദേശീയമായി വികസിപ്പിച്ച ആകാശ് വിജയകരമായി ഉപയോഗിച്ചുവെന്നും സേന അറിയിച്ചു. അടിസ്ഥാന സൗകര്യങ്ങൾക്കും സാധാരണ ജനങ്ങൾക്കും നാശനഷ്ടങ്ങൾ കുറയ്ക്കാൻ സേന ശ്രദ്ധിച്ചുവെന്നും സൈന്യം വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കി. കൂടാതെ പാകിസ്ഥാന്റെ മിറാഷ് ഫൈറ്റർ ജെറ്റ് തകർത്തതായി ഇന്ത്യൻ സേന അറിയിച്ചു. തകർന്നു വീണ മിറാഷ് വിമാനത്തിന്റെ അവശിഷ്ടങ്ങൾ വാർത്താ സമ്മേളനത്തിൽ പ്രദർശിപ്പിച്ചുകൊണ്ടായിരുന്നു സേന ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയത്. ആകാശത്ത് വെച്ച് ശത്രുവിനെ നശിപ്പിക്കുന്നുവെന്ന അടിക്കുറിപ്പോടെ ഇന്ത്യൻ സേന എക്സ് പ്ലാറ്റ്ഫോമിൽ ഇതിന്റെ വീഡിയോയും പങ്കുവച്ചു. ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ സേനാ മേധാവിമാർ വാർത്താ സമ്മേളനത്തിൽ വെളിപ്പെടുത്തിയിരുന്നു.
ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച ആകാശ് പ്രതിരോധ മിസൈൽ ഉൾപ്പെടെ ഉപയോഗിച്ചുകൊണ്ടാണ് പാകിസ്ഥാന് തിരിച്ചടി നൽകിയത് എന്നും പ്രതിരോധ സംവിധാനങ്ങൾ മികച്ച രീതിയിൽ പ്രവർത്തിച്ചുവെന്നും സേന വ്യക്തമാക്കിയിരുന്നു. News desk Keralakaumudi.